ഇത്രയും സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആ, ഒരു അദ്ദേഹത്തിന്റെ ഒരു ആലോചന വീട്ടിലേക്ക് വരുമ്പോഴും ഒക്കെ ചേച്ചിയുടെ എങ്ങനെയായിരുന്നു റിയാക്ഷൻസും ഒക്കെ? ആദ്യമേ പറഞ്ഞോ? ഉള്ള സത്യം ഞങ്ങളോട് പറയാവുള്ളൂ.
അതെ,
ഉള്ള കാര്യം ഓപ്പോസിറ്റ് ആയിട്ട് പറഞ്ഞു.
ആ
എന്റെ ബ്രദറിന്റെ ഫ്രണ്ടാ.
ആ
പ്രേമൊന്നും അല്ലായിരുന്നു, ഡയറക്റ്റ്
ചേച്ചി ആദ്യമേ പറഞ്ഞു, ഞാൻ ചോദിച്ചു പോലും ഇല്ല.
ഡയറക്റ്റ് ചോദിച്ചു.
ആ ഏത് ചേട്ടൻ ചോദിച്ചോ അപ്പൊ ഞങ്ങളെ കെട്ടിച്ചു തരുമോന്ന് ചോദിച്ചോ?
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല, അത് അത് കുറച്ച് കഥകളാ. അത് പോട്ടെ, അതൊക്കെ അതെ.
ആ എന്നതാന്നേ, ഇതൊന്നും ആർക്കും അറിയാൻ മേലല്ലോ. ചേട്ടൻ സോഷ്യൽ മീഡിയയിലൊക്കെ എപ്പോഴും അപ്ഡേറ്റഡ് ആവുന്നതാ. ഈ ക- കൊച്ചു കൊച്ചു കഥകളല്ലേ ഞങ്ങള് വീട്ടമ്മമാർക്കൊക്കെ അറിയാനുള്ളേ. ഇച്ചിരി കഥയല്ലേ ഉള്ളൂ, വലിയ കഥയാന്നോ?
അല്ല, ആ വലിയ കഥയാ.
നാട്ടുകാർ തല്ലാനൊന്നും വന്നില്ലല്ലോ.
ഒന്നുമില്ല,
അങ്ങനത്തെ കഥയൊന്നുമല്ല.
ആ പിന്നെന്താ
അങ്ങനെ അത് പിന്നീട് ഒരു ദിവസം പറയാം നമുക്ക്. ആ
ആണോ? അന്ന് ചേച്ചി പറയുന്നില്ലേ? ചേച്ചി ചേച്ചിക്ക് ചേട്ടന്റെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ, അതായത് ഫിലിമിലേക്ക് വരികയും പ്രൊഡ്യൂസറായി ഡയറക്ടറായി, അപ്പം ഒരു വീട്ടമ്മയായി ചേച്ചി, അപ്പൊ റെസ്പോൺസിബിലിറ്റീസ് വരും. അപ്പൊ ചേച്ചിക്ക് ഇങ്ങനെ ചേട്ടൻ പ്രൊഡ്യൂസർ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉപദേശമൊക്കെ കൊടുക്കോ?
ഇല്ല, ഞാൻ എപ്പോഴും കാണും ത്രൂ ഔട്ട്.
ഇല്ല, എന്റെ കൂടെ ഉണ്ടാവും, ഇവള് എപ്പോഴും ലൊക്കേഷനിലുണ്ടാവും, കൂടെ കൊണ്ടുപോകും.
ആണോ?
ആ പിന്നെ ആ അവളുണ്ടാവും.
ചേച്ചിക്ക് ഇഷ്ടമാണോ ഇതൊക്കെ ചെയ്യാൻ?
എനിക്കിഷ്ടം.
ആ എന്റെ കാര്യങ്ങൾ കാരണം ഇവള് വലിയ ഹെൽത്ത് കെയർ ചെയ്യുന്ന ആളാ എന്റെ. ഇപ്പൊ ഞാൻ സെവന്റി പ്ലസ്സാ.
ആ ഫുൾ ക്രെഡിറ്റ് ചേച്ചിക്ക് കൊടുക്കണം.
അപ്പം എന്റെ അത് കൊടുക്കണം ഉറപ്പായിട്ടും. എല്ലാ അതിന്റെ food കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കുന്നൊക്കെ അവളാ.
ഉം. ആ ചേച്ചി എങ്ങനെ അങ്ങനെ പഠിക്കുന്ന ഒരു ഹെൽത്ത് നോക്കാനായിട്ട് എന്നതാ ബേസ് ആയിട്ട് നോക്കുന്ന അങ്ങനെയല്ലേ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ youtube ഇലൊക്കെ നോക്കിയിട്ട് ആ, അങ്ങനെ പരമ്പരാഗതമായിട്ട്
അതൊക്കെ വർക്ക് ആവുന്നുണ്ടോ ചേട്ടന്?
ആദ്യമൊക്കെ എനിക്ക്
നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ,
ആ അതാ.
ആദ്യമൊക്കെ എനിക്ക് തോന്നിയത് ഈ എന്താണ് വേര് പുല്ല് ഇതൊക്കെ ആടിനും പശുവിനൊക്കെ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ആദ്യമൊക്കെ തരുന്നത്.
അങ്ങനെ
അയ്യോ ചേച്ചിയെ,
അങ്ങനെ ഇപ്പൊ അത് അത് ശീലമായി.
അങ്ങനെയൊന്നുമല്ല, ചീരയൊക്കെ കൊടുക്കുന്നതിനാ.
ആ
അല്ല,
ആ ദിവസം അല്ല, ആ ആലപ്പുഴ വീട്ടിൽ അങ്ങനെയല്ല.
ഇലക്കറികൾ കൊടുക്കുന്നേനാ.
രാവിലെ ഞാൻ ചെന്നിടയ്ക്ക് വീട്ടിൽ ആ രാവിലെ തന്നെ കാണും കുറച്ച് മട്ടൻ, പിന്നെ മട്ടന്റെ കുറച്ച് ലിവറ്, പിന്നെ പത്തിരി തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഇങ്ങനെ ടേബിളിൽ.
ആ
എനിക്ക് രാവിലെ എഴുന്നേറ്റ് നിറവ് കാണും.
നിറവ് കാണും.
എനിക്ക് ഞാൻ നമ്മളൊക്കെ ഇഡ്ഡലി, സാമ്പാറ്, ചട്നി ഇതൊക്കെ കഴിക്കുന്നുണ്ട്.
ആ ചേച്ചിയുടെ വീട് കൊച്ചിയില്?
അതങ്ങനെയല്ല,
അല്ല, കൊല്ലം പുനലൂര്.
കൊല്ലം.
ആ അപ്പൊ കഴിച്ച്
ആ രാവിലെ ഇഡ്ഡലിയും ദോശയും കഴിച്ചോണ്ടിരുന്ന ചേച്ചി
ഇതേ അങ്ങനെയല്ല.
ആ.
ചേട്ടന്റെ വീട്ടിൽ ചെന്ന് കാണുന്ന എങ്ങനെയാ?
ഇവള് വരുന്ന പറയുന്ന ഈ ആഹാരമൊക്കെ വരുന്നത് ഞാനൊരു ഒരു ഞങ്ങളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു ഒരു സമയത്ത്.
ആ ഹാ ഹാ
അപ്പൊ ആ സമയത്ത് അവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ വരുമല്ലോ സ്വാഭാവികമായിട്ട് ആ വരുന്ന അങ്ങനെയൊക്കെ വരുന്ന ഫുഡൊക്കെയാണ്.
ആ അതെ.
അല്ലാതെ ഈ ഫുഡിനെ പറ്റി പറയുമ്പോൾ
ഇതൊരു അപൂർവ സംഗമമാണ്. Amrita ടി വി പ്രേക്ഷകർക്ക് നൽകുന്ന അമൂല്യ വിഷു കൈനീട്ടം. ഇരുപത് വർഷത്തെ നിറവാർന്ന അനുഭവത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞ സരസ സല്ലാപം.
ഇന്ന് ഇവിടെ നിൽക്കുന്നതിൽ ഒരു പ്രത്യേക സന്തോഷമുണ്ട്.
എൻ്റെ ഇരുപത്തെട്ട് വർഷവും കൂടെ പൂർത്തീകരിക്കുന്ന ഒരു സമയമായിട്ടും കൂടെ ഞാനിത് ഉപയോഗിക്കുകയാണ്.
വിഷുദിനത്തിൽ നിങ്ങൾക്കായി നിറസല്ലാപം.
ഈ മിമിക്രിയായിട്ട് നടക്കുന്ന കാലത്ത് ശരിക്കും അന്നത്തെ കാലത്ത് ഞാൻ പറയുന്ന ആലപ്പുഴയിൽ കാളവണ്ടിയിൽ ചരക്ക് വരുന്ന കാലത്തെ കാര്യമാണ് പറയുന്നത്.
ആ ആ
അന്ന് ഞാനൊക്കെ ഈ മിമിക്രിയിലൊക്കെ വരുമ്പോൾ കോട്ടയത്ത് വെച്ച മിമിക്രിയിൽ എനിക്ക് സ്റ്റേറ്റിൽ പ്രൈസ് കിട്ടുന്നത്. അവിടുത്തെ അന്നത്തെ ഈ പാചകകല എന്ന് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് Missus K M Mathew.
Correct.
കേരളത്തിൽ അന്ന് ടോപ്പ് അവരെ മാത്രമാണ്, അവരാണ് ഇതിനെ ഭയങ്കരമായിട്ട് പോപ്പുലറൈസ് ചെയ്തത്.
അതെ, സത്യം.
ആളുകൾ എങ്ങനെ പാചകം ചെയ്യണം, എന്ത് കൊണ്ടുവരണം എന്നൊക്കെ പറയും. അപ്പോഴേ ഈ മിമിക്രി കണ്ടിട്ട് അവർക്ക് എന്നെ കണ്ടപ്പോൾ വളരെ താല്പര്യമായി നമ്മുടെ മിമിക്രിയോട്.
ഉം
അങ്ങനെ മിസ്സിസ് കെ എം മാത്യു എന്നെ വിളിച്ചിട്ട് അവരുടെ ഒരു കസ്തൂർബ സോഷ്യൽ വെൽഫെയർ സെന്റർ ഒരെണ്ണമുണ്ട് കോട്ടയത്ത്, അവർ നടത്തുന്ന കസ്തൂർബയുടെ പേരിൽ.
ഉം
അപ്പോൾ അവിടെ ഒരു പ്രോഗ്രാമിന് എന്നെ വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞ് പിന്നെ അവരുടെ മിക്കവാറും അവരുടെ ആ ഗ്രൂപ്പിന്റെ പ്രോഗ്രാംസിലെല്ലാം എൻ്റെ മിമിക്രി ഉണ്ടാവും. അങ്ങനെ വളരെ അടുപ്പായി. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം അവർ ആ മാഡം എന്നെ അവരുടെ, അപ്പം ഞാൻ ഈ പാചകത്തെ പറ്റിയും ഇതിനെപ്പറ്റിയൊക്കെ ചോദിച്ചു. അവർ ഒരു ഇതിങ്ങനെ ഉണ്ടാക്കണ ഇങ്ങനെ ഇറക്കുന്നതൊക്കെ പറ്റി ചോദിച്ചപ്പോൾ ഒരു ദിവസം ഭക്ഷണം എനിക്ക് അവരുടെ വീട്ടിൽ നിന്ന് അവർ തന്നെ വിളമ്പി, മാഡം അവർ തന്നെ മിസ്സസ് കെ എം മാത്യു തന്നെ ആഹാരമൊക്കെ ഉണ്ടാക്കി.
അതെ, ബുക്സ്
അപ്പം ഞാൻ ചോദിച്ചു, ഇതെല്ലാം പാചകവിധി പ്രകാരം ഉണ്ടാക്കിയാണ്, എൻ്റെ ഇതൊരു വലിയ വിധിയാണിത് കേട്ടോ, പാചക പാചക വിധി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വല്ലാത്തൊരു വിധിയാണെന്നൊക്കെ പറഞ്ഞാൽ ഒരു വിളമ്പി തരുന്നത്. അപ്പൊ അന്ന് ഞാൻ ഈ ആഹാരമൊക്കെ എന്ന് പറയുന്നത് ഞങ്ങളുടെയൊക്കെ വീട്ടിലന്ന് ഈ പറഞ്ഞ പോലെ ഇപ്പൊ പറഞ്ഞ പോലെ കാര്യങ്ങളൊന്നും ഇല്ല. ചെറിയ എന്തെങ്കിലും ഒരു ഐറ്റം, ആ നോർമൽ എന്നൊക്കെ അങ്ങനത്തെ രീതികളാ.
നോർമൽ ഫാമിലി, ഇഡ്ഡലി ദോശ അങ്ങനെയൊക്കെ തന്നെ.
ആ എന്തെങ്കിലും ഒരെണ്ണം. അന്ന് ഇഡ്ഡലിയും ദോശയൊക്കെ തന്നെ കുറവായിരിക്കും. ഈ ഗോ എന്തോ ഗോതമ്പ് വെച്ചിട്ടുള്ള പറോട്ട പോലത്തെ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ, അല്ലെ പുട്ട്, ഇടിയപ്പം, അങ്ങനെയൊക്കെ വല്ലപ്പോഴും മാറി മാറി വരും.
അട ആ
മിക്കവാറും ഒക്കെ ഈ ഗോതമ്പിന്റെ തന്നെ ആയിരിക്കും എന്തെങ്കിലും. ഇതൊക്കെ തിന്ന് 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 ഒരു
ഞാൻ കാണ
മടുപ്പായ.
ആ ആ അതല്ല ഞാൻ പറഞ്ഞ ആ കാലഘട്ടം അന്നൊന്നും
ഞാൻ എന്നെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണുന്നത് ഇതൊക്കെയാ.
അതെ, മനസ്സിലായി.
അറിയില്ല. ഞാൻ ഈ ഞാൻ പറയില്ല ഒരു കാളവണ്ടി യുഗ സമയമാണെന്ന് പറയാം.
അതെ,
ആലപ്പുഴ മാർക്കറ്റിലൊക്കെ ചരക്ക് വരുന്ന കാളവണ്ടിയിലാണ്.
ആ ചന്തയില്.
അപ്പൊ ഇതൊന്നും വേറെ ഫുഡൊന്നും ഞാൻ കഴിച്ചിട്ടില്ല അന്നൊന്നും. ഈ ചിക്കനോ
അപ്പഴേ ഈ വെറൈറ്റി അമ്മച്ചിയുടെ അടുത്ത് നിന്നാ കഴിക്കുന്നത്, മിസ്സസ് കെ മാത്യു.
അല്ല അല്ല അന്ന് കഴിച്ചു അവിടെ നിന്ന്.
ആ
അത് കഴിഞ്ഞപ്പോ ഭയങ്കര ആഗ്രഹമായി ആഹാരം കഴിയാൻ.
കൊതിയായി തുടങ്ങി.
അപ്പൊ ആലപ്പുഴയിലൊന്നും അന്ന് ചില്ലി ചിക്കനൊന്നും ഇല്ല.
ഉം
ചില്ലി ചിക്കനൊക്കെ കഴിക്കാൻ എറണാകുളത്ത് വരണം, മനസ്സിലായില്ല.
ഓ അത് ശരി, ഓക്കെ.
ആ അപ്പൊ ഈ മിമിക്രി നടത്തുമ്പോ എനിക്ക് ചില്ലി ചിക്കൻ എന്ന് ആ കൊച്ചിയിലുണ്ട്, ഇവിടെ കിട്ടുമായിരുന്നു.
അന്നത്തെ കാലത്ത് ചില്ലി ചിക്കൻ ഉണ്ട്? അല്ല, കൊച്ചിയിലാന്നേലും ഉണ്ട്. ഓ അത് ശരി.
ഇവിടെ ചൈനീസ് ഹോട്ടലുണ്ടായിരുന്നു അന്ന്.
ആ
കൊച്ചിയിൽ അന്ന് ചൈനീസ് ഹോട്ടലുണ്ട്, എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ട്.
ആ
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് കഴിക്കുമെന്ന് വെച്ചാൽ അന്ന് അതിന് പൈസ വേണം. ഈ പൈസ എന്ന് വെച്ചാൽ എനിക്ക് മിമിക്രിയിൽ നിന്നും വരുമാനം ഉണ്ടായി. മിമിക്രി ചെയ്യുമ്പോൾ സ്റ്റേജുകൾ ഇഷ്ടം പോലെ കിട്ടുന്നു.
ഉം
അഞ്ഞൂറ് രൂപ എല്ലാം വലിയ ടോപ്പ് അഞ്ഞൂറ് രൂപ കിട്ടും, ചിലപ്പോൾ അല്ലെങ്കിൽ മുന്നൂറ് രൂപ നാനൂറ്, വലിയ കാര്യം.
അന്നത്തെ കാലത്ത് അഞ്ഞൂറ് വലിയ കാര്യം തന്നെ.
അപ്പൊ ഇത് വെച്ചിട്ട് കിട്ടുന്ന കൊതിയുള്ള ഭക്ഷണമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ഹോട്ടലുകളിൽ താമസിക്കും, വലിയ വലിയ ഹോട്ടലുകൾ. അന്നൊന്നും അറിയില്ല. അപ്പോൾ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ ഒരു ദിവസം മസ്കറ്റ് ഹോട്ടൽ, അന്നത്തെ വലിയ ടോപ്പാണ്. അവിടെ നൂറ് രൂപ എങ്ങോട്ടേ ഉള്ളൂ അതിന്. അന്ന് സാധാരണ റൂമിന് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ഒക്കെ ഉള്ളു. അങ്ങനെ റൂമെടുത്ത് അവിടെ താമസിച്ച ഒരു ദിവസം താമസിച്ചപ്പോൾ food കഴിക്കാൻ വേണ്ടി ഇങ്ങനെ റെസ്റ്റോറൻറ്റ് മെനു കാർഡ് കൊണ്ടുവന്നപ്പം ഏഹ്, ഒന്നും അറിയില്ല.
മെനു കാർഡ് നോക്കി.
ഞാൻ നോക്കി എന്തെങ്കിലുമൊക്കെ നല്ല ഐറ്റം കോൺഫ്ലെക്സ് ഇങ്ങനെ കണ്ട്.
ആ
അപ്പോൾ പേര് കേട്ടപ്പോൾ ഭയങ്കര ഇത്, അത് ഇങ്ങനെ അത് ആ, കൊണ്ടുവരാൻ പറഞ്ഞു.
ആ എന്നാ അതോ ആന്നോന്നുള്ള ആ
അപ്പൊ ഇങ്ങനെ ഒരു ബൗളില് പാല്, ഇതിനകത്ത് കോൺഫ്ലെക്സ് കൊണ്ടുവന്നു.
ബൗളിനകത്ത്
ഞാനിങ്ങനെ ഇരിക്കും, രണ്ടുപേര് വലിയ തൊപ്പി മറ്റൊക്കെ വെച്ച് വേറൊരുമാരിങ്ങനെ മാറി നിൽപ്പുണ്ട്.
ആ,
എനിക്കിതെന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല സത്യം, ഒരു പിടിയില്ല.
എന്നാ എങ്ങനെ കഴിക്കാമെന്ന് അറിയാൻ മേല.
ഞാൻ കുറച്ചേരം നോക്കിയിട്ട് പിന്നെ ഓരോന്നെടുത്ത് കപ്പലണ്ടിയൊക്കെ തിന്നുന്ന പോലെ അതങ്ങ് തിന്നിട്ട്. അപ്പൊ അവരിങ്ങനെ നോക്കിയപ്പോ അവർ രണ്ടും കൂടെ പരസ്പരം നോക്കി ചെറുതായിട്ട് ചിരിക്കുന്നുണ്ട്.
ആ അറിയാൻ മേല ചെയ്യാന്നുള്ളതാ.
ഇത് കണ്ട് അറിയാൻ മേലെന്ന് അവർ പറഞ്ഞും തന്നില്ല. അത് അതാണ് ഞാൻ പറഞ്ഞത്, എനിക്കറിയില്ല അത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതെന്തൊരു ഫുഡാണ് ഒരു എന്നിട്ട് ആ പാലും കുടിച്ചിട്ടങ്ങ് വെച്ചിട്ട് പോന്നു.
ആ അതെ സത്യം.
അല്ല, അറിയില്ല. ആ അങ്ങനെ അങ്ങനെ ഞാൻ പറയണ അങ്ങനെയാണ് ഫുഡിന്റെ ഒരു കാര്യം. പിന്നീട് ഞാൻ പാചകമൊക്കെ കുറച്ച് പഠിക്കുകയും കാര്യങ്ങളൊക്കെ.
എപ്പോഴാ പിന്നെ റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്തേ?
റെസ്റ്റോറൻ്റ് ഒക്കെ ഒരുപാട് ഈ മി- ഇതെല്ലാം മതി, സിനിമയൊക്കെ വന്നവരൊക്കെ ഒരു ഒരു ഫ്രണ്ടിന്റെ റെസ്റ്റോറൻറ്റ്.
വന്നതിന് ശേഷം.
അപ്പൊ കുറെ നാൾ ഞാൻ നടത്തിയിരുന്നു.
Annie's Kitchen. Let's cook with love.